നമസ്കാരം. ഈ കാണുന്ന വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് രണ്ട് മാസമേ ആയിട്ടുള്ളൂ. ഈ വീടിൻ്റെ പെയിൻറ്റിംഗ് വർക്കുകൾ നടത്തിയിരിക്കുന്നത് ഗൃഹനാഥനായിട്ടുള്ള ഹാരിസ് തന്നെയാണ്. പക്ഷേ ഈ വീടിൻ്റെ ഉള്ളിൽ ഒരു മുറിയുണ്ട്. ആ മുറിയിൽ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അതായത് നല്ല അടിപൊളി ഒരു പെയിൻറ്റിങ്. ഈ പെയിൻറ്റിങ് വരച്ചെടുത്തിരിക്കുന്നതും ഈ പെയിൻറ്റിങ്ങിൻ്റെ പ്രൊഡ്യൂസറും ഇദ്ദേഹത്തിൻ്റെ മകളായ ഒൻപതാം ക്ലാസ്സുകാരിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. നല്ല മനോഹരമായിട്ടുള്ളൊരു ചിത്രം, നല്ലൊരു മരത്തിൻ്റെ ചിത്രമാണ് കാണുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഈ മരം ഈ റൂമിനുള്ളിൽ വന്നതെന്നും എന്തിനാണ് ഈ കുട്ടി ഈ പടം വരച്ചതെന്നൊക്കെ നമ്മളോട് പറയുകയാണ്. ഒൻപതാം ക്ലാസ്സുകാരിയുടെ ഒരു ഫിനിഷിംഗ് എന്ന് പറയുമ്പോൾ ഇത്ര മനോഹരമാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. എന്ത് രസമാണല്ലേ കാണാൻ. നമുക്കേതായാലും ആ കുട്ടിയോട് തന്നെ ചോദിക്കാം.
നമ്മുടെ ഈ വർക്കിൻ്റെ ചിത്രകാരിയായിട്ടുള്ള ആളാണ് കൂടെ നിൽക്കുന്നത്, ആസിയ മോളാണ്. ആസിയ മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഒമ്പതിൽ.
ഒൻപതിൽ. ഓക്കെ. ഇത്രയും മനോഹരമായ രീതിയിലൊരു പെയിൻറ്റിങ് ചെയ്യണം തോന്നിയ സാഹചര്യം എന്താ?
ഇത് റൂമിന് വേണ്ടി ഒരു പോസിറ്റീവ് വൈബ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചതാണ്.
ആണല്ലേ?
ഉം.
Okay okay. ഇത് ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
ഒരു രണ്ട് മാസമായി കാണും.
രണ്ട് മാസം അല്ലേ?
ഉം.
Okay okay. നല്ല അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്. ഇത് ഏതൊക്കെ പെയിൻറ്റ് ഇതിന് യൂസ് ചെയ്തേക്കുന്നത്?
ഇതിൽ നോർമൽ ആക്രിലിക് പെയിൻറ്റാണ് ഉപയോഗിക്കുക.
അക്രിലിക് പെയിൻ്റ് അല്ലേ?
ഉം.
ഇവിടെ പെയിൻറ്റ്, അതായത് വീടിൻ്റെ പണിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പെയിൻറ്റിങ് വർക്കുകളൊക്കെ എങ്ങനെയായിരുന്നു ചെയ്തത്?
അതൊക്കെ വാപ്പയാണ് ചെയ്തേ. ഉം.
അപ്പോൾ കൂടെ ഹെൽപ്പ് ചെയ്യാൻ കയറി അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ സ്വന്തം മുറി അങ്ങ് അടിപൊളിയാക്കി. ഇലകളൊക്കെ എങ്ങനെയാണ് ഇത്രയും ഫിനിഷിങ്ങിലായത്?
ഇത് കാർഡ്ബോർഡിൽ വെട്ടിയിട്ട് വരച്ചതാണ്.
ആ,
അത് വെച്ച് വരച്ചതാണ്. പിന്നെ പെയിൻ്റ് അടിച്ച് സെറ്റായി.
സെറ്റാക്കി അല്ലേ? Okay okay. അപ്പോൾ സ്വന്തം മുറി നല്ല അടിപൊളിയായിട്ട് മാറ്റിയിരിക്കുകയാണ് ഈ ഒൻപതാം ക്ലാസ്സുകാരി. പിന്നെ അതോടൊപ്പം മറ്റ് ചിത്രങ്ങളൊക്കെ ഉണ്ടോ?
പെൻസിൽ ഡ്രോയിങ് ചെയ്യാറുണ്ട്. പിന്നെ ചെറുതായിട്ടൊക്കെ മെഹന്തി വർക്ക് ചെയ്യുന്നുണ്ട്.
മെഹന്തി വർക്കോ?
ഉം.
Okay okay. മെഹന്തിയൊക്കെ ഇട്ട് കൊടുക്കുമോ ഫ്രണ്ട്സിന്?
ആ
ആ, ഓക്കെ ഓക്കെ. പിന്നെ ഈ സ്കൂൾ കോമ്പറ്റീഷനൊക്കെ കയറാറുണ്ടോ?
ആ ഒരു മെഹന്തി ഫെസ്റ്റിന് കയറിയായിരുന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല.
ആ, ഒന്നും കിട്ടിയില്ല. Okay okay. അപ്പോൾ മെഹന്തി വർക്കുകളിലൊക്കെ ആൾ ഇങ്ങനെ ചുവട് പിടിച്ച് വരികയാണ്.
ഒരു പരീക്ഷണാർത്ഥം പെയിൻ്റ് അടിച്ചതാണെങ്കിലും സംഭവം ക്ലിക്കായി കേട്ടോ. അപ്പോൾ ഏതായാലും ആസിയുടെ ഈ പെയിൻറ്റിങ് മാത്രമല്ല, അത്യാവശ്യം കുറച്ച് പെൻസിൽ ഡ്രോയിങ്ങും ഒക്കെ ആൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആസിയയുടെ ഈ കഴിവിനെ, അതായത് സ്വന്തം വീട് പെയിൻറ്റ് ചെയ്യാനുള്ള കഴിവ് മാത്രമല്ല, മെഹന്തിയൊക്കെ ഇടുന്ന ആളാണ്. അപ്പോൾ ആസിയയുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.